നമസ്കാരം. Mammoottyയുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് പല അഭ്യൂഹങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇപ്പോൾ അതിനെപ്പറ്റി തുറന്നു പറയുകയാണ് mohanlal. Mammootty സുഖമായിരിക്കുന്നുവെന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്നുമാണ് mohanlal പറഞ്ഞത്. എമ്പുരാൻ എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ചെന്നൈയിൽ നടന്ന പ്രസ് മീറ്റിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹം സുഖമായിരിക്കുന്നു, അദ്ദേഹത്തിന് ചെറിയ പ്രശ്നമുണ്ടായിരുന്നു, എല്ലാവർക്കും ഉണ്ടാകും, അത്ര മാത്രമേ ഉള്ളൂ, പേടിക്കാൻ ഒന്നുമില്ല എന്നായിരുന്നു lalettan പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ശബരിമല ദർശനത്തിനിടയിൽ Mammoottyയുടെ പേരിൽ mohanlal വഴിപാട് നടത്തിയത് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രത്തിലാണ് നടൻ ഉഷപൂജ നടത്തിയത്. ഭാര്യ സുചിത്രയുടെ പേരിലും നടൻ വഴിപാട് അർപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ Mammoottyയുടെ പേരിൽ mohanlal ശബരിമലയിൽ വഴിപാട് കഴിപ്പിച്ചതിനെതിരെ വിമർശനവുമായി പ്രമുഖ മാധ്യമ പ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ഒ അബ്ദുള്ള രംഗത്തെത്തിയിരിക്കുകയാണ്. ശബരിമലയിൽ വഴിപാട് അർപ്പിച്ചത് Mammoottyയുടെ അറിവോടെയാണെങ്കിൽ അത് വിശ്വാസപ്രകാരം തെറ്റാണെന്ന് Mammootty തൗബ ചെയ്യണമെന്നും അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ശബ്ദ സന്ദേശത്തിൽ പറയുകയായിരുന്നു. Mammoottyക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന വാർത്തകളെ തുടർന്നാണ് ശബരിമലയിൽ എത്തിയ mohanlal അദ്ദേഹത്തിന് വേണ്ടി ഉഷപൂജ നടത്തിയത്. ഇതിന്റെ റെസിപ്റ്റ് അടക്കം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഇതോടെയാണ് പ്രതികരണവുമായി ഒ അബ്ദുള്ള രംഗത്തെത്തിയത്. Mammoottyയുടെ അറിവോടെയാണെങ്കിൽ Mammootty തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണം. ഗുരുതരമായ ഒരു വീഴ്ചയാണ് Mammootty എന്ന കലാകാരനിൽ നിന്നും ഉണ്ടായത്. Mammoottyയുടെ അറിവോടെ അല്ല mohanlal വഴിപാട് ചെയ്തതെങ്കിൽ തെറ്റില്ല. കാരണം mohanlalിൻ്റെ വിശ്വാസം അത്രത്തോളം ഉണ്ടാകും ശബരിമല ശാസ്താവിനോട്. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം അങ്ങനെ ചെയ്തതും. എന്നാൽ Mammootty പറഞ്ഞേൽപ്പിച്ചിട്ടാണ് അത് ചെയ്തതെങ്കിൽ അത് മഹാ അപരാധം തന്നെയാണ്. കാരണം ഇസ്ലാം വിശ്വാസപ്രകാരം അള്ളാഹുവിനല്ലാതെ ഒരു വഴിപാടും നടത്തരുത്, ഇത് ലംഘനമാണ്. ഖുറാൻ സൂക്തങ്ങൾ ഉദ്ധരിച്ച് അബ്ദുള്ള പറഞ്ഞു. ഇക്കാര്യത്തിൽ Mammoottyയുടെ വിശദീകരണം ആവശ്യമാണെന്നും മുസ്ലിം മതപണ്ഡിതന്മാർ ഈ വിഷയത്തിൽ ഇടപെടണമെന്നും അബ്ദുള്ള ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ അബ്ദുള്ളക്കെതിരെ സോഷ്യൽ മീഡിയയിൽ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. മുസ്ലിം സമുദായത്തിന്റെ ഒസിയത്ത് നിങ്ങൾക്കാരാണ് എഴുതി തന്നതെന്ന് സോഷ്യൽ മീഡിയ ചോദിക്കുകയാണ്. ഇത്തരം നീർക്കോലികളുടെ പ്രസ്താവന അർഹിക്കുന്ന അവഗണനയോടെ തള്ളിക്കളയുകയെന്നും ഇതൊരു സുവർണ അവസരമായി ആരും കാണരുതെന്നും ഒരു ഉപയോക്താവ് കുറിക്കുകയായിരുന്നു.